പതിമൂന്ന് ദിവസം നാട്ടുകാർ പ്രാർത്ഥനയോടെ കാത്തിരുന്നിട്ടും ഫലം കണ്ടില്ല. ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ ഇന്ന് പതിമൂന്നാം ദിവസം. ഇന്നും വളരെ നിരാശയായിരുന്നു ഫലം. തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. അവസാന പ്രതീക്ഷയായിരുന്നു ഈശ്വർ മാൽപേ എന്ന കർണാടക രക്ഷാപ്രവർത്തകനിൽ. അദ്ദേഹവും ദൗത്യം അവസാനിപ്പിച്ചു. ഇന്നലെ ഈശ്വർ മാൽപേ ഒൻപത് തവണ നദിയിൽ വെള്ളത്തിനടിയിലേക്ക് പോയി പരിശോധന നടത്തിയെങ്കിലും മാർക്ക് ചെയ്ത പോയിന്റുകളിലൊന്നും ട്രക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിശക്തമായ അടിയൊഴുക്കും കലങ്ങിയ വെള്ളവും കാരണം കണ്ണ് മൂടിക്കെട്ടിയതുപോലെയായിരുന്നു വെള്ളത്തിനടിയിലെന്ന് ഈശ്വർ മൽഹോത്ര പറഞ്ഞു. അർജുനെ കണ്ടെത്താൻ കഴിയാത്തതിൽ ദുഃഖമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അർജുനെ കിട്ടും വരെ ദൗത്യം തുടരണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Kerala സർക്കാർ. ആശ്വാസകരമായ ഒരു വാർത്തയും ഇല്ലാതെ പതിമൂന്നാം നാൾ പിന്നിടുന്നു. പ്രതീക്ഷ നൽകുന്ന ഒന്നും ഇതുവരെ കിട്ടാത്തതിനാൽ വളരെ നിരാശയും സങ്കടവുമാണ് ലഭിക്കുന്നത്. നദിയിൽ അതിശക്തമായ കുത്തൊഴുക്ക്, കല്ലും മണ്ണും ഒക്കെയായി വെള്ളം കലങ്ങി മറിഞ്ഞു ഒഴുകുന്നു. ഈ പ്രതികൂല കാലാവസ്ഥയിലും ഉടുപ്പിയിലുള്ള മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപേ നദിയിൽ ഇറങ്ങിയുള്ള തിരച്ചിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെയും ഇന്നത്തെയും ഏക പ്രതീക്ഷ. എന്നാൽ അദ്ദേഹത്തിനും തിരച്ചിൽ നിർത്തേണ്ടതായി വന്നു. ഇന്നലെ മൂന്ന് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിൽ തകര ഷീറ്റുകളും മരക്കഷ്ണങ്ങളും മാത്രമാണ് കിട്ടിയത്. ലോറിയോ അതിന്റെ ഭാഗങ്ങളോ ഒന്നും കിട്ടിയില്ല. നാലാമത്തെ സ്പോട്ടിലാണ് ഇന്ന് മുങ്ങി പരിശോധന നടത്തിയത്. എന്നാൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പുഴയ്ക്കടിയിലേക്ക് പോയപ്പോൾ വലിയ പാറകളും മരക്കഷ്ണങ്ങളും തടസ്സമായി. ഈശ്വർ മൽഹോത്ര പരമാവധി ശ്രമിച്ചുവെന്ന് കാർവാർ എം എൽ എ പറഞ്ഞു. ഷിരൂരിൽ ഇതുവരെയും ഇടയ്ക്കിടെ മഴയായിരുന്നു. ഇനി അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് അറിയിച്ചു. ഈ സാഹചര്യത്തിൽ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്ന് കാർവാർ എം എൽ എ വ്യക്തമാക്കി. കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ച് തിരച്ചിൽ തുടരണമെന്ന് Kerala ആവശ്യപ്പെട്ടു. ഇന്ന് അനുകൂല കാലാവസ്ഥയായിരുന്നിട്ടും തിരച്ചിൽ മൂന്ന് മുപ്പതോടുകൂടി നിർത്തിയത് ദൗർഭാഗ്യകരമെന്ന് മന്ത്രി ടി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടതായി വരും? രണ്ട് മൂന്ന് ദിവസം ആ പ്രദേശം മുഴുവനായും മലയോര മേഖല ഉൾപ്പെടെ മഴ പെയ്യാതെ നല്ല വെയിലും വന്നാൽ മാത്രമേ നദിയിലെ ജലത്തിന്റെ കുത്തൊഴുക്ക് മാറുകയുള്ളൂ. വെള്ളം കലങ്ങി മറിയുന്നതും മാറി തെളിയുകയും ചെയ്യുകയുള്ളൂ. അതിനുവേണ്ടി ഇനി എത്ര നാൾ കാത്തിരിക്കണം? അടുത്ത അടുത്ത ഇരുപത്തി ഒന്ന് ദിവസത്തേക്ക് കനത്ത മഴ മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥ നന്നായാൽ ഉടൻ തിരച്ചിൽ നടത്തുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഇപ്പോൾ പുഴയ്ക്കടിയിൽ സീറോ വിസിബിലിറ്റിയാണ്. മണ്ണും ചെളിയും മരവും വന്ന് അടിഞ്ഞിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് ഈശ്വർ മാൽപേ അറിയിച്ചു. തൽക്കാലം പ്രതീക്ഷ വേണ്ട എന്നാണ് നിഗമനം. കാലാവസ്ഥ നല്ല രീതിയിലായാൽ വീണ്ടും രക്ഷാപ്രവർത്തനം തുടങ്ങുമെന്നും കാർവാർ എം എൽ എയും മൽഹോത്രയും അറിയിച്ചെങ്കിലും നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയില്ല.
താൽക്കാലികമായി നിർത്തുന്നു എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് പുനരാരംഭിക്കും എന്നതിൽ യാതൊരു പ്രതീക്ഷയുമില്ല. തിരച്ചിൽ താൽക്കാലികമായി നിർത്തുന്നു എന്നത് ജില്ലാ ഭരണകൂടം ഇന്ന് പെട്ടെന്ന് അർജുന്റെ കുടുംബത്തെയും Kerala ത്തെയും അറിയിക്കുകയായിരുന്നു.